സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആശ്വാസ സഹായമായ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന 64 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സെപ്റ്റംബർ മാസം മുതൽ പുതിയ പരിഷ്കാരങ്ങളോടുകൂടിയുള്ള വിതരണം ആരംഭിക്കുന്നു. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന 8 ലക്ഷത്തോളം വരുന്ന ആളുകൾ, സംസ്ഥാന സർക്കാരിന്റെ വിഹിതത്തോടൊപ്പം തന്നെ കേന്ദ്ര സഹായം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന NSAP pension വിഭാഗത്തിൽപ്പെടുന്ന 7 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക്, ഇതോടൊപ്പം തന്നെ പുതിയതായി പെൻഷൻ അപേക്ഷിച്ച് പെൻഷൻ പാസ്സായി ലഭിച്ചിട്ടുള്ള വ്യക്തികൾക്കും പെൻഷൻ തുകയിൽ വർധനവ് വരുത്താൻ പോകുന്നു എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. അതുമാത്രവുമല്ല, വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനമുണ്ടാകുമെന്നുള്ള ഏറ്റവും പുതിയ സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. ഇതിനു പുറമെയാണ് ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷൻ കുടിശ്ശികയുടെ വിതരണം കൂടി സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നത്. തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കി നടത്തിയുള്ള പരിശോധനകളുടെ ഭാഗമായി തയ്യാറാക്കപ്പെട്ട ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലും ഇതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസം 10-ഓടുകൂടി സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാർക്ക് പുറമെ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന എല്ലാ വിഭാഗങ്ങളിൽപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കുമായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള പെൻഷൻ തുകയുടെ വിതരണത്തിന്റെ ഏറ്റവും വലിയ മാനദണ്ഡം കൂടിയായ വാർഷിക മസ്റ്ററിങ്ങിനുള്ള സമയപരിധി അവസാനിക്കുന്ന സാഹചര്യത്തിൽ വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കളാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടാൻ പോകുന്നത്. അനർഹരായ ആളുകളെ ഒഴിവാക്കുന്ന സാഹചര്യത്തിൽ നിലവിലെ പെൻഷൻ വിതരണം ഉൾപ്പെടെ കുടിശ്ശികയടക്കം വിതരണം ചെയ്യുന്നത് സുഗമമാക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയും. ഇതോടൊപ്പം തന്നെ ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച പെൻഷൻ തുക എത്തിച്ചേരുന്നത് ഏറ്റവും അർഹതപ്പെട്ട കരങ്ങളിലേക്കാണെന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടികൾ കൂടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. പെൻഷൻ തുകയിൽ പരമാവധി 100 മുതൽ 200 രൂപയുടെ വരെ വർധനവുണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 1600 രൂപ വീതം മുടങ്ങാതെ ലഭിച്ച അർഹതപ്പെട്ട എല്ലാ ഗുണഭോക്താക്കൾക്കും 1700 മുതൽ 1800 രൂപ വരെയാണ് എത്തിച്ചേരാൻ പോകുന്നത്. പെൻഷൻ തുക 2500 വരെയാക്കി ഉയർത്തുമെന്ന് പ്രകടന പത്രികയിൽ വാഗ്ദാനം നൽകിയിരുന്നെങ്കിൽ പോലും നിലവിലെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് 100 മുതൽ 200 രൂപയുടെ വരെ വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഓഗസ്റ്റ് മാസം വരെ പെൻഷൻ തുക സ്വീകരിച്ച ഗുണഭോക്താക്കൾക്ക് വരുന്ന ആഴ്ച മുതൽ സെപ്റ്റംബർ മാസത്തിലെ 1600 രൂപയുടെ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ പെൻഷൻ തുകയ്ക്കൊപ്പം ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷൻ കൂടി വിതരണം ചെയ്യുന്നതിനുള്ള നടപടികളാണ് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക തുക മുഴുവനായി വിതരണം ചെയ്ത് ഗുണഭോക്താക്കളുടെ പരാതി പരിഹരിക്കുക എന്നതാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്നാൽ നിർമ്മാണ തൊഴിലാളി മേഖലകളിൽ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശികയിൽ ഒരു ഗഡു മാത്രമാണ് ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്തത്. ഇവർക്കുള്ള പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നത് സംബന്ധിച്ചുള്ള സുപ്രധാന പ്രഖ്യാപനങ്ങളും ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. ഓണത്തോടനുബന്ധിച്ച് പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ കേന്ദ്രവിഹിതം എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതം എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.